എല്ലാ കുറ്റവും ഒരുത്തന്റെ തലയിൽ വെച്ച് കെട്ടിയിട്ട് അവനെ ചവിട്ടി പുറത്താക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള പരിപാടിയാണല്ലോ. എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, എല്ലാത്തിന്റെയും കാരണക്കാരൻ കോച്ചും കോച്ചിങ് സ്റ്റാഫും ആണ് എന്നൊരു നരേറ്റീവ് ഉണ്ടാക്കി എടുക്കാമെന്നാണ് നിങ്ങളുടെ ധാരണയെങ്കിൽ ഇനി അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചങ്ക് തകർന്നിട്ടാണ് ആ മനുഷ്യൻ പോയത്. വിമാനത്താവളത്തിൽ വെച്ച് എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറയാൻ യാതൊരു മടിയും കാണിച്ചിട്ടില്ല. വിമാനത്താവളത്തിൽ വെച്ചിട്ട് പുള്ളി മീഡിയാസിനോട് കുറച്ച് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് കഷ്ണം കഷ്ണമാക്കി ഒരുപാട് വീഡിയോ ആയിട്ട് ചെയ്യാൻ നിൽക്കാതെ ഒറ്റ വീഡിയോ ആയിട്ടെല്ലാം പറയാം, ലെങ്ത് കൂടുതലായിരിക്കും. പുള്ളി പറഞ്ഞത് പുള്ളിയുടെ കോച്ചിങ് സ്റ്റൈലിൽ പുള്ളിക്ക് ഇപ്പോഴും നല്ല വിശ്വാസമുണ്ട്, വലിയ തെറ്റുകളൊന്നും ആൾ വരുത്തിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. I am still confident that I am a good coach, ഞാനൊരു നല്ല പരിശീലകനാണ് എന്നുള്ള വിശ്വാസം എനിക്കിപ്പോഴും ഉണ്ട് എന്ന് പുള്ളി പറയുന്നുണ്ട്. അത് കൂടാതെ അദ്ദേഹത്തിന് ഒരൊറ്റ മത്സരത്തിന്റെ കാര്യത്തിൽ മാത്രമേ കുറ്റബോധമുള്ളൂ എന്നുകൂടി മിഖായൽ സ്റ്റെഹറ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. Only game I regret my strategy was match against Mumbai City FC. Mumbai City FCക്കെതിരെയുള്ള മത്സരത്തിൽ മാത്രമാണ് എന്റെ തന്ത്രങ്ങൾ പിഴച്ചു പോയത്. ആ ഒരു മത്സരത്തിനെ കുറിച്ച് ഓർത്ത് മാത്രമേ തനിക്ക് കുറ്റബോധമുള്ളൂ എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഹെസിസ് ജിമിനിസിന്റെ കാര്യവും അഡ്രിയാൻ ലൂണയുടെ കാര്യവും ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. Maybe if Jesus was there in the team 2 or 3 weeks earlier, if Luna don't had illness pre season, it will fine line between. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഹെസിസ് ജിമിനിസിനെ കുറച്ച് മുമ്പേ കിട്ടിയിരുന്നെങ്കിൽ, അഡ്രിയാൻ ലൂണയ്ക്ക് പ്രീ സീസണിന്റെ തുടക്കത്തിൽ അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടി നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയേനെ എന്നുള്ള വിശ്വാസം പുള്ളിക്കുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തുന്നുണ്ട്, In many games we deserve a, അപ്പം ചില മത്സരങ്ങളിൽ നമ്മൾ തോൽവിയേക്കാൾ കൂടുതലായിട്ടൊക്കെ അർഹിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം താരങ്ങളെ സൈൻ ചെയ്യുന്ന കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് വരുന്ന വീഴ്ചകൾ അല്ലെങ്കിൽ കാലവിളംബം അല്ലെങ്കിൽ വെയിറ്റ് ആൻഡ് വാച്ച് പോളിസിയൊക്കെ മിഖായൽ സ്റ്റെഹറയും അഫക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പുള്ളി വളരെ കൃത്യമായിട്ട് തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം പുള്ളി ആരാധകരെ സപ്പോർട്ട് ചെയ്യാനും മറന്നിട്ടില്ല. പുള്ളി പറയുകയാണ്, this club, ഈ ഒരു ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ക്ലബ്ബാണ്. ഈ ഒരു ക്ലബിന്റെ ആരാധക വൃന്ദം വളരെ വലുതാണ്. അതുകൂടാതെ ഇത്രയും വലിയൊരു ക്ലബിന്റെ ഭാഗമാകുന്ന സ്റ്റേജിൽ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രഷർ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഒരുപാട് പ്രതീക്ഷകൾ, ആരാധകരുടെ പ്രതീക്ഷകൾ താരങ്ങൾക്ക് സമ്മർദ്ദമായി മാറുന്നുണ്ട് എന്നുകൂടി പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ പുള്ളി കൂട്ടിച്ചേർത്തിരിക്കുന്ന സാധനം എന്താണെന്ന് പറഞ്ഞാൽ, 2-3 മത്സരങ്ങളിലെങ്കിലും നമ്മൾ തിരിച്ചു വരേണ്ടതായിരുന്നു, പക്ഷേ ഒന്നും എന്റെ കയ്യിലല്ലല്ലോ. പുള്ളി I hope that നമുക്ക് ചില മത്സരങ്ങളിൽ പിന്നിപ്പോയ മത്സരങ്ങളിൽ ബൗൺസ് ബാക്ക് ചെയ്ത് വരേണ്ട സിറ്റുവേഷൻസ് ആയിരുന്നു. പക്ഷേ കളത്തിലിറങ്ങി കളിക്കുന്നത് പുള്ളിയല്ലല്ലോ. അതുകൊണ്ട് പുള്ളി താരങ്ങളുടെ സമീപനത്തിനെയും ചെറുതായിട്ട് വിമർശിച്ചിട്ടുണ്ട്. പിന്നെ പുള്ളി പറയുന്ന മറ്റൊരു സാധനം എന്താണെന്ന് പറഞ്ഞാൽ, കാര്യങ്ങളൊക്കെ എളുപ്പമാണല്ലോ. It is easier to fire one or two coaching staff than to change the whole players or complete. പുള്ളി പറയുന്ന ടീമിന്റെ തീരുമാനത്തിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പമുള്ള തീരുമാനം ഒന്നോ രണ്ടോ കോച്ചിങ് സ്റ്റാഫിനെ പുറത്താക്കുകയാണ് ടീമിനെ മൊത്തത്തിൽ അഴിച്ചു പണിയുക എന്നുള്ളതിനെക്കാട്ടി നല്ലത്. അതുകൊണ്ട് അവർ എളുപ്പമുള്ള വഴി തിരഞ്ഞെടുത്തു. അതുകൊണ്ട് ക്ലബിന്റെ തീരുമാനത്തിനെ ഞാൻ ബഹുമാനിക്കുന്നു. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ വളരെ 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 മോശമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്ന് പുള്ളി പറയുന്നുണ്ട്. ഗോൾ കീപ്പർമാർ കുറേ അധികം പന്തുകൾ സേവ് ചെയ്യേണ്ടതായിരുന്നു എന്ന് പുള്ളി വളരെ കൃത്യമായിട്ട് തന്നെ ചേർത്ത് പറയുന്നത്. We made too many individual mistakes and of course goalkeepers has to save more shots. അതായത് ഗോൾ കീപ്പർമാരുടെ പിഴവ്, സത്യം പറഞ്ഞാൽ അത് പറയാൻ നിന്നാൽ ചിലരുടെയൊക്കെ വികാരം പൊള്ളും. അതുകൊണ്ട് മാത്രം നമ്മൾ അതിനകത്തോട്ട് കടക്കുന്നില്ല. പിന്നെ പുള്ളി പറയുന്നുണ്ട്, എൻ്റെ ടീം കുറച്ച് ഡിഫെൻസീവ്ലി സോളിഡ് ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് പല സമയത്തും. പക്ഷേ നമ്മൾ ഗോളുകൾ കൺസീഡ് ചെയ്തതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് തന്നെ ആയിരുന്നു. ഇപ്പം ഇത്രയും ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകൾ പുള്ളിയുടെ കരിയറിൽ ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകളിലൂടെ ഗോളുകൾ വഴങ്ങുന്നത് തൻ്റെ കരിയറിൽ തന്നെ ആദ്യമായിട്ടാണ് എന്ന് പുള്ളി പറയുന്നുണ്ട്. കുറേ അധികം ക്ലബ്ബുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഗോൾ കീപ്പറിൻ്റെ പിഴവ് കൊണ്ട് ഗോളുകളൊന്നും വഴങ്ങേണ്ടി വന്നിട്ടില്ല എന്നുള്ള കാര്യം പുള്ളി ചേർത്ത് വെക്കുന്നുണ്ട്. പിന്നെ പുള്ളി പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ എസ് ഡിയുടെ കാര്യത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. I think SD is really really good one. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ വളരെ നല്ല ആളാണെന്ന് പുള്ളി പറയുന്നുണ്ട്. I think Karolis is humble leader and he also good control. ആ പുള്ളിക്ക് മാർക്കറ്റിന്റെ മുകളിൽ നല്ല കൺട്രോൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ കരോളിസ് സ്കിങ്കിസിൽ ഇപ്പോഴും മിഖായൽ ഷെഹറയ്ക്ക് നല്ല വിശ്വാസമുണ്ട്. അദ്ദേഹം ക്ലബിനെ ശരിയായ ദിശയിൽ നയിക്കാൻ നല്ല പ്രാപ്തനാണ് എന്ന് മിഖായൽ ഷെഹറ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. പുള്ളി എന്തായാലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞത് വളരെ നല്ലൊരു ജസ്റ്ററായിട്ട് വേണം കണക്കിലാക്കാൻ. പിന്നെ പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. It's a hard day. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. ഒരുപാട് വികാരങ്ങളുള്ള മനുഷ്യനാണ്. തീർച്ചയായിട്ടും വളരെ ദുഃഖത്തോടും നിരാശയോടും കൂടി തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് പണിയിറങ്ങുന്നത്. പക്ഷേ റിസൾട്ട് എടുത്തു വെച്ച് നോക്കുമ്പം ഞാൻ നിർബന്ധിതനാവുകയാണ് ഇറങ്ങാൻ. വളരെ മനോഹരമായിട്ടുള്ള ഒരു ആരാധക അന്തരീക്ഷം എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ നിന്ന് ഓർത്തു വെക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്ന് പുള്ളി പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ക്ലബിൻ്റെ പരിശീലകനായ ആയിരിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ക്ലബിൻ്റെ തീരുമാനത്തിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. ഇത്രയുമാണ് പെട്ടെന്ന് പറയുന്നത്. ഞാനും കൃത്യമായിട്ട് വായിച്ച് നോക്കിയില്ല കേട്ടോ. ഇപ്പം നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരുന്ന് ഞാൻ ഫസ്റ്റ് ഹാൻഡായിട്ട് കാര്യങ്ങൾ പറഞ്ഞതാണ്. പിന്നെ ഇതിനകത്ത് ഡീറ്റെയിൽഡ് പോയിന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തേക്കാം. പുള്ളി നല്ല വിഷമത്തോടു കൂടി തന്നെയാണ് പടിയിറങ്ങുന്നത്. അയാളെ ബലിയാടാക്കിയതാടെ, കൂടുതലൊന്നും ഇല്ല ഇതിനകത്ത്.